ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. ഇതുവരെ അൻപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ രേഖപ്പെടുത്തി. നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിനിടെ വോട്ട് റദ്ദാക്കലിൽ കൂടുതൽ പരാതികളാണ് ഉയരുന്നത്. പിന്നാക്ക ദളിത് വോട്ടുകളാണ് കൂടുതൽ റദ്ദാക്കപ്പെട്ടത്. ഡി ധനസുമോദ് ചേരുന്നുണ്ട്. ധനസുമോദ്, കനത്ത പോളിംഗ് ആണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് ഉയരുമെന്നാണോ? എവിടെയൊക്കെയാണ് പോളിംഗ് കൂടുതൽ? മറ്റു വിവരങ്ങളും.
ധന്യ, ഈ മൂന്ന് മണിക്കുള്ള കണക്കാണ് നമുക്ക് ഈ അൻപത്തി മൂന്ന് ശതമാനം എന്ന് പറയുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത് ഇരുപത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കഴിയുമ്പോൾ ഈ മൂന്ന് മണിയായപ്പോൾ അന്ന് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് കഴിഞ്ഞ തവണത്തെക്കാളും ഇപ്പോൾ ലഭ്യമായ കണക്കനുസരിച്ച് തന്നെ പത്ത് ശതമാനത്തിലധികം വോട്ട് കൂടിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ബൂത്തിൽ, സമസ്തിപൂറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഒരു ബൂത്തിൽ ഇതിനകം തന്നെ ഇപ്പോൾ വോട്ടിങ്ങിൻ്റെ ചെറുപ്പക്കാരുടെ നീണ്ട നിരയാണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. കാരണം ഇത് സാധാരണ ഈ ഒരു സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയമാണ് അഞ്ച് മണി എന്ന് പറയുമ്പോൾ ബീഹാറിൽ. അതായത് നമ്മുടെ നാട്ടിൽ ഒരു ആറര ഏഴ് മണിയാവുന്ന ഒരു ഇരുട്ടാണ് ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആറ് മണി വരെയാണ് വോട്ടെടുപ്പുള്ളത്. ആറ് മണിക്ക് ആരൊക്കെ ക്യൂവിലുണ്ടാകും അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അവരുടെ കഴിഞ്ഞിട്ട് ജോലി കഴിഞ്ഞിട്ട് വോട്ടെടുക്കാൻ വോട്ട് കുത്താൻ വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, ഇപ്പോൾ പാടത്ത് പണിയെടുക്കുന്നവർ സാധാരണ ഈ വോട്ടിംഗ് പലപ്പോഴും ഈ വോട്ടെടുപ്പ് അറിയാതെ പോലും പോകുന്ന കർഷക തൊഴിലാളികൾ, പാടത്ത് പണിയെടുക്കുന്നവർ, മൺപാത്ര തൊഴിലാളികൾ തുടങ്ങിയ നിരവധി ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ പോഴും സാധാരണ ഒരു ഒരു നാല് മണി കഴിയുന്നതോടുകൂടി ഒരു വോട്ടിംഗ് രീതിയിൽ വലിയ ഒരു ഒരു താഴ്ചയാണ് ബീഹാറിൽ അനുഭവപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ നോക്കിയാൽ പോലും ഇപ്പോൾ അവർ ഈ ഒരു സന്ധ്യാസമയത്ത് പോലും ഈ സ്ത്രീകൾ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ന്യൂനപക്ഷങ്ങൾ, ദളിതുകൾ, മഹാദളിതുകൾ തുടങ്ങിയ വിഭാഗത്തിലുള്ള നിരവധി പേരുടെ വോട്ട് റദ്ദാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് അവിടെ എത്തിക്കഴിയുമ്പോൾ തന്നെ അവർ തന്നെ നമുക്ക് നേരിട്ട് പറയുന്നത്. പക്ഷേ എങ്കിലും ഇതൊന്നും ഒരു വോട്ട് ചെയ്യാൻ എത്തുന്ന അവരുടെ ഉത്സാഹത്തെ കുറക്കുന്നില്ല. ഈ വോട്ട് ഈ ശതമാനം വർദ്ധിപ്പിക്കുന്ന വർദ്ധിക്കുന്നതിൻ്റെ ഗുണം തങ്ങൾക്കാണെന്ന് എൻ ഡി എയും ഇന്ത്യ സഖ്യവും ഒരേപോലെ ഈ അവകാശപ്പെടുകയാണ്. തങ്ങൾ വളരെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സർക്കാർ രൂപീകരിക്കുക തന്നെ ചെയ്യും എന്നാണ് തേജസ്വി യാദവ് അല്പം മുമ്പ് പറഞ്ഞത്.
ശരി ധനസുമോദ്.